അംഗീകരിക്കുന്നു. മലയാള സിനിമയിലെ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന വലിയ അഭിനേത്രികളെ നമ്മൾ ഈ ഈ വേദിയിൽ നമ്മൾ ആദരിച്ചു. ഇങ്ങനെ ഒരു സ്ത്രീ പക്ഷ നിലപാട് കൂടിയുള്ള ഒരു മേളയായിട്ട് ഈ അന്താരാഷ്ട്ര ചലച്ചിത്രമേള മാറുകയാണ്. അത് ഏറ്റവും
Jury, Miss Agnes Goda. Thank you for identifying the excellence amongst us and welcome to this gathering. I F F K എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്ന ചില മുഖചിത്രങ്ങളുണ്ട്. അതിൽ ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ടുന്നത് നമ്മുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ശ്രീ പ്രേംകുമാറിൻ്റേത് തന്നെയാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സംഘവും എത്ര പ്രശംസിച്ചാലും മതിവരാത്ത തരത്തിലുള്ള പ്രയത്നമാണ് ഇതിന് പിന്നിൽ ഉള്ളത് എന്നുള്ളത് നേരിട്ടറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ ഇവിടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒപ്പം ശ്രീ അജോയ് ചന്ദ്രൻ, എക്സിക്യൂട്ടീവ് ഡയറക്ടർ, ഇരുപത്തൊൻപതാമത് I F F K. അജോയുടെ പ്രയത്നങ്ങൾക്ക് ഒരിക്കലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. ഇവിടെ എല്ലാവരുടെയും മധ്യത്തിൽ ഔപചാരികതയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി മൂന്ന് വ്യക്തികളുടെ പേര് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ശ്രീ കെ മധുപാൽ, ചെയർമാൻ.
എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൻ്റെ ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി, പ്രിയപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രി, ആ, നമ്മുടെ റവന്യൂ മന്ത്രി വേദിയിലുണ്ട്, ആ, നമ്മുടെ ജനപ്രതിനിധികൾ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഇന്ന് ഇവിടെ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം വാങ്ങുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് പായൽ കപാഡിയ, പായൽജി, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ജൂറി അംഗങ്ങൾ, സദസ്സിൽ.